Hi all, welcome back. ഇന്നത്തേത് ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ ഡിന്നർ റെസിപ്പി എന്ന് പറയാം കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്നില്ല ബലൂണ് പോലെ വീർത്ത് പൊങ്ങിയ bhatura, അതും ഈസ്റ്റൊന്നും ചേർക്കാതെയാണ് കേട്ടോ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോയാലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേയായിട്ട് നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ bhatura ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ബൗളിലേക്ക് ഞാൻ അരക്കപ്പ് അളവിൽ റവയാണ് എടുത്തിട്ടുള്ളത്. റവ വറുത്തതാണേലും വറുക്കാതായാലും ഏതായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് അരക്കപ്പ് റവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അരക്കപ്പ് പച്ചവെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. ഒന്ന് സോക്ക് ചെയ്ത് വെക്കുക. ഒരു 10 മിനിറ്റ് ഇതുപോലെ വെച്ച് കൊടുക്കാം. കാരണം നമ്മുടെ റവ ഒരു തരിതരിപ്പെല്ലാം ഉണ്ടാകും, അതൊക്കെ മാറി ഒന്ന് നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ വെക്കുന്നത്. അപ്പോൾ ഇത് എന്നിട്ടൊരു 10 മിനിറ്റ് അവിടെ അടച്ച് വെച്ച് കൊടുക്കുക. അങ്ങനെ ഇത് 10 മിനിറ്റിന് ശേഷം ആ ഒരു വെള്ളമൊക്കെ ഒന്നങ്ങ് വലിച്ചെടുത്ത് റവയൊക്കെ നല്ലപോലെ സോഫ്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് ബട്ടൂരയ്ക്ക് ആവശ്യമായിട്ടുള്ള മൈദ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ 3 കപ്പ് മൈദ വെച്ചിട്ടുള്ള അളവാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതാ 3 കപ്പ് മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്ത ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഒരു 1/4 ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് അരക്കപ്പ് അളവിൽ തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ് കേട്ടോ ചേർക്കുന്നത്. ഇത് നിർബന്ധമായിട്ടും ചേർക്കണം. ഈ ഒരു തൈരും ബേക്കിംഗ് സോഡയൊക്കെ മിക്സായിട്ട് വരുമ്പോഴാണ് നമ്മുടെ മാവിനൊരു ഫെർമെൻറ്റേഷൻ കിട്ടുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈസ്റ്റൊന്നും ചേർക്കാതെ ചെയ്യുന്നതാണല്ലോ, അതുകൊണ്ട് നിർബന്ധമായിട്ടും ബേക്കിംഗ് സോഡ വേണം. എല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് നമ്മുടെ മാവ് കുഴച്ചെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ആ ഒരു തൈരും നമ്മൾ റവയിലൊക്കെ ചേർത്ത വെള്ളവും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ മാവ് ഏകദേശം ഒന്ന് കുഴഞ്ഞ് കിട്ടാൻ അത് മാത്രം മതിയാവും. എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ മാത്രം എക്സ്ട്രാ പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഒന്നങ്ങ് ലെവൽ ചെയ്ത് കുഴച്ചൊന്ന് സെറ്റാക്കിയതിന് ശേഷം ഞാനിത് കുറച്ച് പച്ചവെള്ളം ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ 1/4 കപ്പ് എടുത്ത് വെച്ചിട്ട് അതിൻ്റെ നേരെ പകുതിയേ എനിക്ക് എടുത്തിട്ടുള്ളൂ കേട്ടോ. അതായത് 2 ടേബിൾ സ്പൂൺ അങ്ങനെ പച്ചവെള്ളം ആവശ്യമായിട്ട് വന്നിട്ടുള്ളൂ. ബാക്കിയൊക്കെ തൈരിലും ആ ഒരു വെള്ളത്തിലൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെ. എന്നിട്ട് ഇതാ വീണ്ടും നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക കേട്ടോ. നല്ലപോലെ എല്ലാം നമ്മൾ ചേർത്തിട്ടുള്ള ഐറ്റംസൊക്കെ ഒന്ന് ജോയിൻ്റായി നല്ലപോലെ കുഴഞ്ഞ് വരണം. അങ്ങനെ ഈ ഒരു രീതിയിൽ ഒന്നങ്ങ് കുഴച്ച് വെച്ചതിന് ശേഷം കൈയൊന്ന് നന്നായിട്ട് ഞാൻ കഴുകി വന്നിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് ഏകദേശം 1 ടേബിൾ സ്പൂൺ അങ്ങനെ ഓയിൽ, സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ ഒലീവ് ഓയിലോ അങ്ങനെ എന്തെങ്കിലും എടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തടവി കൊടുക്കുക നമ്മുടെ മാവിൽ. എന്നിട്ട് ഈ ഒരു ഓയിലും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഇനി ഈ ഒരു ബൗളിൽ നിന്ന് കുഴച്ച് കഴിഞ്ഞാൽ മാവ് നന്നായിട്ട് കിട്ടില്ല കേട്ടോ. നമ്മൾ കൗണ്ടർ ടോപ്പിൽ ഇട്ടിട്ട് നമ്മൾ പൊറോട്ടയ്ക്കൊക്കെ കുഴച്ചെടുക്കുന്നില്ല, നല്ല വലിച്ചിട്ടും ഇടിച്ചിട്ടൊക്കെ അതേ രീതിയിൽ തന്നെ നമ്മൾ ഭട്ടൂരയ്ക്ക് മാവ് കുഴക്കണം കേട്ടോ. അങ്ങനെ ഞാൻ കുഴച്ച് കൊണ്ടുവന്ന മാവാണ് ഇത്. അതിലേക്ക് കുറച്ചും കൂടി ഓയിലൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ബൗളിൻ്റെ സൈഡിലും മാവിലൊക്കെ മൊത്തത്തിലൊന്ന് തടവി കൊടുക്കുക കേട്ടോ. ഒട്ടും തന്നെ നമ്മുടെ മാവ് ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നിർബന്ധമായിട്ടും ചെയ്യുക. അപ്പോൾ നമ്മുടെ bhatura എത്രത്തോളം നന്നാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്രത്തോളം മാവ് നമ്മൾ കുഴച്ച് റെഡിയാക്കി എടുക്കണം. അല്ലാതെ ചപ്പാത്തിക്കും പൂരിക്കും കുഴച്ചെടുക്കുന്ന പോലെ പെട്ടെന്ന് പരിപാടി ഒപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് bhatura അത്രയ്ക്ക് നന്നായിട്ട് കിട്ടില്ല. അപ്പോൾ ഇത്രയും ഈ ഒരു സോഫ്റ്റ്നെസ്സിൽ. അപ്പോൾ മാവ് കുഴച്ചുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ, അന്ന് ആക്റ്റീവായിട്ട് കിട്ടുന്നതൊക്കെ മനസ്സിലാവും.
അങ്ങനെ ഇതാ ഈ ഒരു രീതിയിൽ കുഴച്ചതിന് ശേഷം ഞാൻ ബൗളിലേക്ക് ഒരു റാപ്പ് വെച്ചിട്ട് നല്ലപോലെ ടൈറ്റായിട്ട് അടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒട്ടും തന്നെ നമ്മുടെ മാവ് ഡ്രൈ ആവാൻ പാടില്ല. എന്നിട്ട് ചുരുങ്ങിയതൊരു 2 മുതൽ 6 മണിക്കൂർ വരെയെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ അത്രക്കും നല്ല bhature കിട്ടും കേട്ടോ. അപ്പം നിങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയത്ത് ഉണ്ടാക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ രാത്രി ഉറങ്ങാൻ നേരത്തെ അവിടെ കുഴച്ച് വെച്ചാൽ മതി. ഒത്തിരി ഒട്ടും തന്നെ ടൈം ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു 1-1.5 മണിക്കൂർ കൊണ്ട് നിങ്ങൾക്ക് ചുട്ടെടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പം ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് റെസ്റ്റിംഗ് ടൈം കഴിഞ്ഞിട്ട് ഫ്രൈ ചെയ്യാൻ നോക്കാം. അങ്ങനെ ഇത് ഏകദേശം ഞാനൊരു 6 മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഫ്രൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ മാവ് നന്നായിട്ടൊന്ന് വലിഞ്ഞ് കുറച്ചൊന്ന് വീർത്ത് ഒന്നങ്ങ് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ നമ്മുടെ മാവ് ഈ ഒരു സമയത്ത്. ഇനിയിപ്പോൾ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് നമുക്ക് പരത്തിയെടുക്കേണ്ട പരിപാടികൾ. അപ്പോൾ ബോൾസ് എടുക്കുമ്പം ഓവർ ചെറിയ ബോൾസ് എടുക്കരുത് കേട്ടോ. കാരണം സാധാരണ നമ്മൾ നോർമൽ പൂരി പരത്തുന്ന പോലെ ആ ഒരു നേരിയതായിട്ടല്ല നമ്മളിത് പരത്തുക, കുറച്ചൊരു കട്ടിയിൽ പരത്തുന്നത്. അറിയാലോ bhature ഓവർ നേരിയതായിട്ട് പരത്തരുത്. അപ്പോൾ ഇത് ഈ ഒരു വലിപ്പമുള്ള ബോൾ എടുത്തിട്ട് ഞാനിത് ബോളിൽ വെച്ച് പരത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്നുകിൽ ഓയിൽ തടവി പരത്തി കൊടുക്കാം, അല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് പൊടി തടവിയിട്ട് പരത്തി കൊടുക്കുക കേട്ടോ. പൊടി ഓവറായി പോകരുത്. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് അത്രയ്ക്ക് നന്നായിട്ട് കിട്ടില്ല. അങ്ങനെ ഇതാ ചെറിയ രീതിക്ക് പൊടിയൊക്കെ ഇട്ട് നല്ല രീതിയിൽ ഇതുപോലെ പരത്തുക. അപ്പോൾ നമ്മുടെ ഹോട്ടൽ സ്റ്റൈൽ bhature ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ നല്ല വലുപ്പമുള്ള സൈസായിട്ടാണ് പരത്തിയെടുക്കുന്നത്. അതായത് ഏകദേശം ഒരു ചപ്പാത്തിയുടെ കുറച്ചൊരു വലുപ്പ കുറവിലായിട്ട് അങ്ങനെ പരത്തിയെടുക്കണം കേട്ടോ. കാരണം അറിയാലോ നിങ്ങൾക്ക് കഴിച്ചവർക്ക് അറിയാൻ പറ്റും ഹോട്ടലിൽ നിന്ന് കിട്ടുന്ന bhature അങ്ങനെയല്ലേ ഉണ്ടാവുക. അപ്പോൾ ഇതുപോലെ പരത്തിയെടുക്കുക. പിന്നെ പരത്തുമ്പോൾ ഒരു പോയിന്റ് ശ്രദ്ധിക്കുക, നമ്മൾ ഒറ്റ ലെവലിൽ പരത്തുക കേട്ടോ. ഒരു ഭാഗം ഹൈറ്റ് കൂടുതൽ ഒരു ഭാഗം കുറവ് അങ്ങനെ പാടില്ല കേട്ടോ. തിക്നെസ് കൂടുതലും കുറവും അങ്ങനെ പാടുമ്പോൾ നമ്മുടെ bhature നല്ലപോലെ ബലൂണ് പോലെ വീർത്ത് കിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒറ്റ ലെവലിലങ്ങ് പരത്തിയെടുക്കുക. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു രീതിയിൽ ഈ ഒരു വലുപ്പത്ത് പരത്തിയെടുത്തിട്ടുണ്ട്. വലുപ്പം നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യുമ്പോൾ ചെറുതായിട്ടൊക്കെ ചെയ്യുക കേട്ടോ. ഞാനിപ്പോൾ ആ ഒരു സ്റ്റൈലിൽ തന്നെ കാണിക്കുന്നത് കൊണ്ടാണ് ഈ ഒരു വലുപ്പത്തിൽ പരത്തിയെടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതാ ഞാനൊരു പാനിലേക്ക് എണ്ണ നല്ലപോലെ ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മുടെ bhature പതുക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. ശ്രദ്ധിച്ചിട്ട് കൊടുക്കുക, കാരണം നമ്മൾ വലുതായിട്ടല്ലേ പരത്തിയെടുത്തിട്ടുള്ളത്. അങ്ങനെ ഇട്ട് കൊടുക്കുക. പിന്നെ ഒന്ന് നമ്മൾ വലിയ സൈസ് ആയതുകൊണ്ട് ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കണം, കാരണം എണ്ണയിലെല്ലാം സൈഡിലേക്ക് മുങ്ങിക്കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഈ ഒരു രീതിയിലാവുമ്പോൾ തന്നെ കണ്ടില്ല നന്നായിട്ട് ബലൂണ് പോലെ വീർത്ത് വരും കേട്ടോ. അപ്പോൾ നമ്മൾ പരത്തിയതൊക്കെ ലെവലാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ എല്ലാ സൈഡും ഒരുപോലെ വീർത്ത് വരും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുക. പൂരിയൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്ന പോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കട്ടെ. ഒന്ന് കളറ് മാറി വരുന്ന സമയത്ത് ഇതുപോലെ എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. അങ്ങനെ നമ്മുടെ ഒരു bhature റെഡി ആയിട്ടുണ്ട്. ഭയങ്കര സിമ്പിളല്ലേ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേപോലെ ബാക്കിയുള്ളതൊന്ന് മൊത്തത്തിൽ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതാ രണ്ടെണ്ണേ ഫ്രൈ ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഈ ഒരു രീതിയിൽ ചെയ്തിട്ടുള്ളൂ കേട്ടോ. കാരണം നമ്മൾ കഴിക്കുന്ന കഴിക്കുന്ന നേരത്തെ ചൂടോട് ചൂടാന്ന് വിചാരിച്ച് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അങ്ങനെ ഇതാ നല്ല സോഫ്റ്റായിട്ട് നല്ല ബലൂണ് പോലെ വീർത്ത bhature റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചൂടോടെ കഴിക്കുക. പിന്നെ ഭട്ടൂരയ്ക്ക് ഏതും അറിയാമല്ലോ, ചിക്കൻ കറി, ബീഫ് കറി, സ്റ്റ്യൂ ഒക്കെ ആണെങ്കിൽ പിന്നെ പറയേ വേണ്ട കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ കണ്ണൂർ സ്റ്റൈൽ bhature ഞാൻ ഓൾറെഡി വീഡിയോ ഇട്ടതാണ് കേട്ടോ. ഈസ്റ്റൊക്കെ ചേർത്തിട്ട് നമ്മൾ പാർട്ടികളിൽ ഉണ്ടാക്കുന്ന. അപ്പോൾ അതിൻ്റെ ലിങ്കും ഞാൻ താഴെ കൊടുക്കാം കേട്ടോ. എന്തായാലും ട്രൈ ആക്കി നോക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കില്ല. അപ്പോൾ വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank you.